കേരളത്തിലെ ജനങ്ങൾ BJP അധികാരത്തിൽ തുടരരുത് എന്ന് ആഗ്രഹിക്കുന്നതിനാലാണ് കേരളത്തിൽ നിയമസഭയിലും ലോക്സഭയിലും BJPക്ക് സ്ഥാനം നൽകാത്തത് എന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വടകര ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ന്യൂമാഹി ഉസൻമൊട്ടയിലെ ലോറൽ ഗാർഡനിൽ സംഘടിപ്പിച്ച കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസ് അല്ല, അതത് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികളാണ്. BJP വിജയിച്ച മിക്ക സീറ്റുകളിലും രണ്ടാം സ്ഥാനത്തുള്ളത് കോൺഗ്രസ് അല്ല, പ്രാദേശിക പാർട്ടികളാണ്.
കരുത്തയായ ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പൊ ശൈലജ ടീച്ചറുടെ ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിക്കാൻ ഈ ന്യൂ മാഹി പഞ്ചായത്തിലെ ജനങ്ങളോട് സംവദിച്ച് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകണമെന്ന് നിങ്ങളോടൊക്കെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കേരളം പൊതുവെ BJP ഇന്ത്യയിൽ അധികാരത്തിൽ തുടരരുത് എന്നാണ് എല്ലാ കാലത്തും ആഗ്രഹിച്ചത്. കേരളത്തിന്റെ അത്തരമൊരു ചിന്താഗതിയാണ് കേരളത്തിന്റെ ലോക്സഭയിലോ നിയമസഭയിലോ BJPക്ക് വിജയിച്ചു വരാൻ സാധിക്കാത്തത്. 2019-ൽ കേരളത്തിലൊരു തെറ്റായ പ്രചരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിരുന്നു. അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും BJP നേരിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസിനോട് മാത്രമാണ് എന്നായിരുന്നു പ്രചരണം. BJPയും കോൺഗ്രസും തമ്മിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിക്കുള്ള മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റ് നഷ്ടപ്പെട്ടാൽ അത് BJPക്ക് ഒരു സീറ്റ് അധികം കിട്ടുന്നതിന് തുല്യമാണ് എന്നായിരുന്നു പ്രചരണം. ഈ പ്രചരണത്തിൽ പലരും പെട്ടുപോയി. ഇടതുപക്ഷത്തോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. വോട്ടെണ്ണി ഉടനെ തന്നെ വോട്ട് ചെയ്തവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇന്ത്യയിൽ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസ് അല്ല, അതാത് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെയാണ് എന്നുള്ള വിവരം വോട്ടെണ്ണിയ പിന്നെ നമ്മൾ കണക്കുണ്ടാവില്ല, കണക്കിലൂടെ മനസ്സിലായി. BJP വിജയിച്ച 100-300ഓളം സീറ്റിൽ മഹാഭൂരിപക്ഷം സീറ്റുകളിലും രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് അല്ല, പ്രാദേശിക പാർട്ടികളാണ് എന്നത് ആ കണക്കിൽ നിന്നും വ്യക്തമാണ്.
കോൺഗ്രസ് ആകട്ടെ 52 സീറ്റിലാണ് 2019-ൽ വിജയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേരിട്ട് പരാജയപ്പെടുത്തിയത് BJP ആയിരുന്നില്ല. ഈ കേരളത്തിൽ ഉൾപ്പെടെ കോൺഗ്രസ് പരാജയപ്പെടുത്തിയത് ഇടതുപക്ഷം ഉൾപ്പെടെ BJP എതിർക്കുന്ന പാർട്ടികളെയായിരുന്നു. ഇത് വോട്ടെണ്ണി ഉടനെ തന്നെ ആളുകൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെ 5 കൊല്ലത്തെ അനുഭവം. BJPക്കെതിരെ ശക്തമായ ഒരു ശബ്ദമായി മാറാൻ കോൺഗ്രസ് എംപിമാർക്ക് സാധിച്ചില്ല. പൗരത്വ നിയമം പോലുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് ഒളിച്ചോടി. പാർലമെന്റിനകത്ത് മാത്രമല്ല, പാർലമെന്റിന്റെ പുറത്തും. അപ്പൊ നിങ്ങൾ നോക്കൂ.